അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. എല്ലാവർക്കും സൂക്ഷ്മമായ ജീവിതം നയിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ഫിഖ്ഹ് ക്ലാസിന്റെ എട്ടാമത്തെ ക്ലാസ്സാണിന്ന്. മനുഷ്യ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെടുന്ന നിസ്കാരമാണ്. നിസ്കാരം എങ്ങനെയാണോ നിസ്കരിക്കേണ്ടത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് കാണിച്ചു കൊടുത്തു. സ്വഹാബത്ത് താബിയങ്ങൾക്കും താബിയങ്ങൾക്കും അങ്ങനെ പരമ്പരാഗതമായിട്ട് നമ്മുടെ ഫുഖഹാ ഏതൊക്കെയാണ് നിസ്കാരത്തിന് അനിവാര്യമായ ഘടകങ്ങൾ, ഏതൊക്കെ പാടില്ലാത്തതാണ്, എന്തൊക്കെ ചെയ്താലാണ് നിസ്കാരം നഷ്ടപ്പെടുക എന്നൊക്കെ കൃത്യമായി നമുക്ക് എഴുതി വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സൂക്ഷ്മമായി നിസ്കരിച്ചാലേ നിസ്കാരം സാധു ആവുകയുള്ളൂ. അല്ലെങ്കിൽ കുറെ കാട്ടിക്കൂട്ടലുകൾ നടത്തുക എന്നല്ലാതെ നിസ്കാരം ശരിയാവുകയില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നിസ്കരിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചത് അതേപോലെ തന്നെ നിങ്ങൾ നിസ്കരിക്കാൻ ശ്രമിക്കുവിൻ. എന്നാൽ ചെറുപ്പത്തിൽ 7 വയസ്സ് മുതൽ തന്നെ ഈ നിസ്കാരത്തിന്റെ കർമ്മം പഠിപ്പിക്കൽ മാതാപിതാക്കളുടെ മേൽ നിർബന്ധമാണ്. എന്തിന് 10 വയസ്സായിട്ട് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ കുട്ടികളെ അടിക്കാനുള്ള ബാധ്യതയും മാതാപിതാക്കൾക്കാണ്. എന്തിനാണ് കൃത്യമായിട്ട് ഇങ്ങനെ കർക്കശമായിട്ട് അവരോട് എടുപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, പ്രായപൂർത്തി ആയതിനു ശേഷം അവരൊരു നിസ്കാരം വീഴ്ച വരുത്താൻ പാടില്ല, അതിന്റെ ഫർളുകളിലോ ഷർത്തുകളിലോ ഒരു പോരായ്മകൾ ഉണ്ടാക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരുപാട് നിസ്കരിക്കുന്ന ആളുകൾ, പ്രായം ചെന്ന ആളുകൾ തന്നെ തെറ്റായി നിസ്കരിക്കുന്നത് കാണാൻ സാധിക്കുകയാണ്. അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം അയാളുടെ മനസമാധാനത്തിൽ നിസ്കരിക്കുക എന്നല്ലാതെ നാളെ പരലോകത്തെത്തുന്ന സന്ദർഭത്തിൽ ഒരു നിസ്കാരവും സാധുവാവുകയില്ല. അള്ളാഹു സൂക്ഷ്മത പാലിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതിന്റെ ഏതാനും ഭാഗങ്ങൾ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമിർതു അലാ സബ്അത്തി അഅ്ലാഇൻ ഉമിർതു അൻ അസ്ജുദ, എന്നോട് സുജൂദ് ചെയ്താൻ കൽപ്പിച്ചത് 7 അവയവത്തിന്റെ മേലാണ്. 7 അവയവം, ഒന്ന് നെറ്റിത്തടം, രണ്ടാമത് മുൻകൈ, മൂന്നാമത്ത് രണ്ട്, മൂന്ന് നാലും അഞ്ചും ആയത് മുട്ടുംകാല്, അതായത് 2 കൈ, മുഖം, മുട്ടുംകാല്, പിന്നെ കാലിന്റെ വിരലുകളുടെ പള്ളയാണ്. എന്നാൽ നെറ്റി തുറന്നാണ് വെക്കേണ്ടത്, അതിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. മുട്ടിൻകാല് ഏതായാലും ഔറത്താണ്, തുറക്കാൻ പാടില്ല. ശേഷമുള്ള കൈ, കാലിന്റെ വിരലുകളൊക്കെ തുറന്ന് ചെയ്യലാണ് സുന്നത്ത്. ഏതോ ആട്ടെ, തുറന്നാവട്ടെ അല്ലെങ്കിൽ പൊതിഞ്ഞ് ചെയ്യുന്നതാവട്ടെ, അത് ചെയ്യുന്ന സന്ദർഭത്തിൽ അതിന്റെ കൃത്യമായ അവയവം നിലത്ത് വെക്കണം. പല ആളുകളും ഇന്ന് പള്ളിയിൽ ശ്രദ്ധിച്ചാൽ കാണാം, സുജൂദ് ചെയ്യുമ്പം വിരലുകൾ ഇങ്ങനെ അതിന്റെ തല വെക്കുന്നത് കാണാം, കാൽ വിരലുകളുടെ, അല്ലെങ്കിൽ അതിന്റെ പുറംഭാഗം വെക്കുന്നത് കാണാം. ഇത് രണ്ടും ശരിയല്ല. അങ്ങനെ ചെയ്താൽ നിസ്കാരം സാധുവല്ല. സുജൂദ് ശരിയാകാത്തതുകൊണ്ട് വെക്കേണ്ടത് വിരലുകളുടെ പള്ളയാണ് വെക്കേണ്ടത്. പല ആളുകളും വെക്കുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരം. ചില ഇന്നത്തെ യുവാക്കൾ ഒരു ടീഷർട്ടും അതേപോലെ ഒരു അയഞ്ഞ പാൻറ്റും ഇട്ട് സുജൂദ് പോകുന്ന സന്ദർഭത്തിൽ ഈ ഷർട്ടിന്റെ ഭാഗം മുന്നോട്ടേക്ക് ഉയരുകയും പാൻറ് താഴോട്ടേക്ക് വലിയുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ ഔറത്ത് കാണുകയാണ്. അപ്പോഴും നിസ്കാരം ബാത്തിലാകുകയാണ്. സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു രോമം പോലും പുറത്ത് കണ്ടാൽ അവർക്ക് നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കേണ്ടതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗം പുറത്തായി കണ്ടാൽ നിസ്കാരം ബാത്തിലാണ്. ചില ആളുകള്, ചില സ്ത്രീകള് മുഖമക്കന ഇടുന്ന സന്ദർഭത്തിൽ ഈ തായോട്ടേക്ക് മക്കനെ ഇറങ്ങി നിൽക്കും. താടിയലിന്റെ തായോട്ടേക്ക് ഇറങ്ങി നിന്നാൽ നിസ്കാരം അസാധുവാണ്. കാരണം എന്തുകൊണ്ട്? മുഖം എന്ന് പറഞ്ഞാൽ ഈ വിശാലമായ നെറ്റിത്തടത്തിന്റെയും താടിയെല്ലിന്റെ ഈ കൂടുന്ന സ്ഥലവുമാണ് മുഖം. ഇതേ ഒഴിവാക്കാൻ പാടുള്ളൂ. അതിന്റെ തായോട്ടേക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അതേപോലെ തന്നെ ഒരു മുടി, തലമുടി പുറത്തേക്ക് കണ്ടാലും നിസ്കാരം ബാത്തിലായി പോകും. ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ തങ്ങളുടെ ഹജ്ജിന്റെ കാര്യത്തിൽ വിവരിച്ചപ്പം പറഞ്ഞു, തവാഫ് ചെയ്യുമ്പം ഒരു മുടി എങ്ങാനും സ്ത്രീകളുടേക്ക് പുറത്ത് കണ്ടാൽ അവര് ഹജ്ജ് ഇല്ലാതെയാണ് നാട്ടിലേക്ക് മടങ്ങുക എന്ന് പറയും. എന്നതുപോലെ തന്നെ ഫാത്തിഹ സൂറത്ത്, വിശുദ്ധ ഖുർആൻ 114 അധ്യായത്തിൽ ഏറ്റവും ആദ്യത്തെ അധ്യായം ഫാത്തിഹ സൂറത്ത്. ആ ഫാത്തിഹ സൂറത്തിലെ 7 ആയത്തുകൾ 155 അക്ഷരങ്ങളാണ് ശബ്ദടക്കം, 14 ശബ്ദടക്കം അതിലുള്ളത്. ഈ അക്ഷരങ്ങൾ ഓരോന്നും അതിൻ്റെതായ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന സ്ഥാനത്ത് നിന്ന് പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിൽ ആ അക്ഷരം മാറിപ്പോകും. അക്ഷരം മാറിയാൽ ഫാത്തിഹ തെറ്റും, ഫാത്തിഹ തെറ്റിയാൽ നിസ്കാരവും പോകും. ഉദാഹരണത്തിന് ഹാ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് അൽഹംദു എന്നുള്ള ഹാ ഉച്ചരിക്കേണ്ടത്. അൽഹംദു എന്ന് പറഞ്ഞാൽ ഹാ ആയി മാറിയാൽ നിസ്കാരം തെറ്റി. അതേപോലെ ഇഹ്ദിന സുറാത്താണ്, സ്വാദിന് പകരം സി സിറാത്ത എന്ന് പറഞ്ഞു. അല്ലെ മുസ്തഖീം എന്ന് പറയുന്ന സീനിന് പകരം സ്വാദ് ഉച്ചരിച്ചു. ഗൈറിൽ മഗ്ദൂബി എന്നുള്ള ലാദ് ഉച്ചരിക്കണമെങ്കിൽ നാവിന്റെ തല കോട്ടിലെ പല്ലുമായി ടച്ച് ചെയ്താണ് ഉച്ചരിക്കേണ്ടത്. അങ്ങനെയല്ലാതെ വേറെ രൂപത്തിൽ മുൻപല്ലിൽ നിന്നോ വല്ല ഗൈറിൽ മഗ്ദൂബി എന്നൊക്കെ പറഞ്ഞാൽ ആ ഫാത്തിഹ ശരിയല്ല, നിസ്കാരവും അതോടുകൂടെ ബാത്തിലായി പോയി. അങ്ങനെ ഒരു പ്രായം ചെന്ന ആളുകളോട് തന്നെ ഫാത്തിഹ സൂറത്ത് ഓദിച്ചാൽ ധാരാളം തെറ്റുകൾ കാണുകയാണ്. അതേപോലെ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലും ഒരുപാട് തെറ്റുകൾ കാണുകയാണ്. അപ്പൊ കൃത്യമായി സൂക്ഷ്മമായി നിസ്കരിക്കാൻ പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതേപോലെ നിസ്കാരത്തിൽ അനാവശ്യമായ ചലനങ്ങൾ, വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച് തുടരെയായിട്ട് 3 ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകും. അപ്പൊ മാന്തുകയാണെങ്കിൽ പെട്ടെന്ന് മാന്താമെന്ന് ഇങ്ങനെ കൈ ഈ രൂപത്തിൽ 3 പ്രാവശ്യം തുടർച്ചയായിട്ട് മാന്തിയാൽ നിസ്കാരം ബാത്തിലായി പോകും. ഇനി അഥവാ ഒഴിവാകാൻ കഴിയില്ലെങ്കിൽ വിരലിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചൊറിയുക, അല്ലെങ്കിൽ വിരൽ കൊണ്ട് ഇങ്ങനെ മാന്തിയാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. അതല്ലാതെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ തുടരെയായിട്ട് 3 പ്രാവശ്യം ചെയ്യുമ്പോൾ നിസ്കാരം ബാത്തിലായി പോകും. ഇനി നടക്കുകയാണെങ്കിൽ തുടരെ 3 ചവിട്ടടി വെച്ചാലും നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരത്തിൽ മറ്റ് സൃഷ്ടികളോട്, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലുമല്ലാത്ത സൃഷ്ടികളോട് അഭിമുഖമായി സംസാരിച്ചാൽ, നീ എന്നോ നിനക്ക് എന്നോ ഇത്തരം വാക്കുകൾ അഭിമുഖം നേരിട്ട് സംസാരിച്ചാലും നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരത്തിന്റെ വാക്കിൽ അല്ലെങ്കിൽ പെടാത്ത ഏതെങ്കിലും അക്ഷരങ്ങൾ, 2 അക്ഷരങ്ങളോ അല്ലെങ്കിൽ അർത്ഥമുള്ള ഒരു അക്ഷരങ്ങളോ നിസ്കാരത്തിൽ കരുതി കൂട്ടിയ ഒരാൾ ഉച്ചരിച്ചാൽ നിസ്കാരം ബാത്തിലായി പോകും. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നിസ്കാരത്തിൽ സംഭവിച്ചാലും നിസ്കാരം ബാത്തിലായി പോകും. നമ്മുടെ വായിൽ എന്തെങ്കിലും ഈത്തപ്പഴത്തിന്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹലുവയോ മധുരത്തിന്റെയോ ഒക്കെ രുചി വായിലുണ്ടാകുകയും തുപ്പുനീരും അത് കലർന്ന് നിസ്കാരത്തിൽ താഴോട്ടേക്ക് ഇറക്കിപ്പോയാൽ നിസ്കാരം ബാത്തിലായി പോകും. അതേപോലെ കഫം, പുറത്തേക്ക് വന്ന കഫം അങ്ങോട്ട് തൊണ്ടയുടെ മധ്യത്തിലേക്ക് വന്ന കഫം തിരിച്ച് അങ്ങോട്ട് തന്നെ വിഴുങ്ങിയാൽ, കരുതിക്കൂട്ടി വിഴുങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. അങ്ങനെ കൃത്യമായി ഒരുപാട് കാര്യങ്ങൾ നിസ്കാരത്തിന്റെ മസ്അല പഠിക്കേണ്ടതുണ്ട്. അതില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇവ കൊണ്ട് നിസ്കാരം ബാത്തിലാകും. സൂക്ഷ്മമായി പ്രവർത്തിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.